ഹായ് ഹലോ എല്ലാവർക്കും AARADHYAN'S വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് കാണുന്ന വീഡിയോ ശനിയാഴ്ചത്തെ ഉള്ളതാണ്. അത് വിഷുവിന്റെ തലേദിവസത്തെ പർച്ചേസിങ് വീഡിയോ ആണ്. ഇടാൻ കുറച്ച് ലേറ്റായി പോയി. ഇന്നലെ വിഷുവിന്റെയൊക്കെ കുറച്ച് തിരക്കായി പോയി. അപ്പം ഞങ്ങൾ ആദ്യം ചാലക്കകത്ത് വന്നപ്പോൾ ഭയങ്കര താമസിച്ചായിരുന്നു, ഒത്തിരി ലേറ്റായിരുന്നു. കാരണം ഞാൻ എന്റെ ജോലി സ്ഥലത്തു നിന്ന് ജോലിയെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നതിന് ശേഷമാണ് ഇവരെയും കൊണ്ട് സാധനം വാങ്ങിക്കാൻ പോയത്. അപ്പം കുറച്ച് അധികം, കുറച്ചൊന്നല്ല അധികം ലേറ്റായി. ഞങ്ങൾ ചെന്നപ്പോൾ ഒന്നുമില്ല, വിഷുപ്പൂ ഒന്നുമില്ല. അപ്പം ഞങ്ങൾ വിഷുപ്പൂ സാധനങ്ങളെല്ലാം വാങ്ങിക്കാനായിട്ടാണ് പോയത്. അപ്പം കുറച്ച് കണി വയ്ക്കണ സാധനങ്ങൾ മാത്രം കിട്ടി. പിന്നെ ഈ ഒരു സാധനം വാങ്ങിച്ചതെന്ന് വെച്ചാൽ ആരാധ്യനെ കൃഷ്ണനായിട്ട് ഒരുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാനിലാണ് തുണി മുറിച്ച് വാങ്ങിയത്. പക്ഷേ അട്ടർ ഫ്ലോപ്പായിപ്പോയി ഗൈസ്. ഇത് ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ വന്ന സ്ഥലമാണ്. കുറച്ച് വീഡിയോ മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. എല്ലാ സ്ഥലത്തുനിന്നും നടന്ന് ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, പക്ഷേ ഇതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല എനിക്ക്. കുറച്ച് ഒന്ന് ഇതായിപ്പോയി. അപ്പം ഇതെന്ന് വെച്ചാൽ ഞങ്ങൾ കൃഷ്ണനെ ഒരുക്കണേണ്. വീട്ടിൽ വന്ന് ഒന്ന് മേലൊക്കെ കഴുകിയതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ കൃഷ്ണനെ ഒരുക്കാൻ ഒരുങ്ങാൻ കയറിയത്. അപ്പം മണി പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞു, ഒരു മണി അടുപ്പിച്ചായി. അപ്പോൾ കൃഷ്ണനെ ഞാൻ തലപ്പാവ് കെട്ടി കൊടുക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് കണി, എനിക്കറിയാമെന്നുള്ള രീതിയിൽ ഞാൻ കണി ഒരുക്കിയത്. ഇങ്ങനെയാണ് ഞാൻ കണി ഒരുക്കിയിരിക്കുന്നത്. ഇതിൽ എത്രമാത്രം ശരിയാണെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ എന്റെ അമ്മയൊക്കെ ഫോളോ അപ്പ് ചെയ്ത് വന്ന കാര്യമാണ് ഞാനും ചെയ്തിരിക്കുന്നത്. അപ്പം ഇത് രാവിലെ നമ്മൾ തിരി കത്തിക്കത്തുള്ളൂ. അപ്പോൾ ഇതെല്ലാം അടുക്കി പറക്കി നേരെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. ഒരു കുഞ്ഞു മേശയാണ് ഉള്ളത്. അപ്പോൾ ആ മേശ നമുക്ക് അവിടെ അത്രയും സ്ഥലമേ ഉള്ളൂ. അപ്പോൾ വിളക്കെല്ലാം ഒരുക്കി, വിളക്കിലും പൂവെല്ലാം ചുറ്റി വെച്ചു. രാവിലെ എഴുന്നേറ്റ് തിരി കത്തിക്കാം എന്നുള്ളൊരു രീതിയിൽ ഉള്ള എല്ലാം ചെയ്തു വെച്ചു. അപ്പോൾ അവസാനത്തെ ഒരു ലുക്ക് ഇതാണ് കൃഷ്ണന്റെത്. പിന്നെ ഹാരം ഒക്കെ ഇടുന്നുണ്ട്. ഹാരം ഇട്ട് ഇനി ഹാരമെല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഒരു വീഡിയോ കൂടെ എടുത്തിട്ടുണ്ട് നമ്മൾ. ഇപ്പോൾ കണിപ്പൂ വയ്ക്കുകയാണ്. കണിപ്പൂ ഞങ്ങൾക്ക് എന്റെ വല്യമ്മയുടെ മോൻ തന്നെ കൊണ്ട് തന്നായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ കണി പൂവില്ലാതെ കണി കാണേണ്ടി വന്നേനെ. അപ്പോൾ വിഷു ഞങ്ങളിങ്ങനെയാണ് ആഘോഷിച്ചത്. ചെറിയൊരു രീതിയിലുള്ള ആഘോഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വിളക്ക്, വാൽക്കണ്ണാടി, ഒരു ഒരു ഇതിൽ ഫുള്ള് ഫ്രൂട്ട്സും ഒരു ഇതിൽ ഫുള്ള് വെജിറ്റബിൾസുമാണ് ഞങ്ങൾ വെച്ചത്. ഇത് ഞങ്ങൾക്ക് ഞാൻ ആദ്യം വാങ്ങിക്കാൻ കണി സാധനങ്ങൾ വാങ്ങിക്കാൻ പോയപ്പോൾ അവിടെ തന്ന പൂവാണ്. കാരണം എല്ലാം ഉതിർന്നു പോയി എന്നും പറഞ്ഞ് തന്നതാണ്. ഇത് രാവിലെ വിളക്ക് കത്തിക്കാൻ നേരമാണ്. കുറച്ച് നേരം ഒന്ന് വെളുത്തുപോയി, കാരണം ഉറങ്ങിപ്പോയി. രണ്ട് മണി കഴിഞ്ഞപ്പോഴാണ് ഞാൻ കിടന്നത് തന്നെ. അപ്പോൾ എണീറ്റപ്പം നല്ല ലേറ്റായിപ്പോയി. അങ്ങനെ പിന്നെ വിളക്കിൽ വേറെ ആരെയും വിളിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ തന്നെ വീഡിയോ എടുക്കണം, ഞാൻ തന്നെ വിളക്ക് കത്തിക്കണം. അതിന്റെയൊക്കെ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്, എല്ലാവരും ക്ഷമിക്കുക.
ആ വിളക്ക് കത്തിക്കുന്നു. വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നെ ആരാധ്യന ചേച്ചി, ആരാധ്യൻ്റെ ചേച്ചി, ആരാധ്യൻ്റെ ചേട്ടൻ, അമ്മ, അമ്മുമ്മ എല്ലാവരെയും കൊണ്ടുവന്ന് കണി കാണിച്ചു. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം എല്ലാവരും കണ്ണും പൊത്തിക്കൊണ്ട് വരുന്നത് കൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇത് ശാമ്പ്രാണി തിരി കത്തിച്ച് വയ്ക്കുന്നതാണ്. അപ്പോൾ ശാമ്പ്രാണി തിരി കത്തിച്ചൊന്ന് ഉഴിഞ്ഞതിന് ശേഷമാണ്, ഞാൻ ഇങ്ങനെ ഉഴിഞ്ഞതിന് ശേഷമാണ് തിരി കൊളുത്തി വെക്കുന്നത്. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എല്ലാത്തിലും ഒന്ന് തിരിയുടെ പുക കാണിക്കും. പുക കാണിച്ചിട്ട് കൃഷ്ണൻ ഒന്ന് പുക കാണിച്ചതിന് ശേഷം ആണ് പഴത്തിലാണ് തിരി കുത്തി വെക്കുന്നത് കേട്ടോ. ഇത്രയും തിരി ഉള്ളതുകൊണ്ട് നമുക്ക് മറ്റേ ശാമ്പ്രാണി വെക്കുന്ന ഇതിൽ വെക്കാൻ പറ്റത്തില്ല. അപ്പം കൈനീട്ടെല്ലാം എടുത്ത് കൊടുത്തതിന് ശേഷമാണ് അവസാന കൃഷ്ണൻ്റെ ഒരു ഫുൾ വീഡിയോ എടുക്കാൻ പറ്റിയത്. അപ്പം എല്ലാവരും കണി വാങ്ങിക്കഴിഞ്ഞായിരുന്നു, അല്ല സോറി, എല്ലാവരും വിഷു കൈനീട്ടം വാങ്ങിച്ച് കഴിഞ്ഞായിരുന്നു. ഇതാണ് ഞങ്ങളെ വീട്ടിലെ വിഷു ആയിരുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ thanks for watching, keep watching.